ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നല്ലൊരു സെയിൽ പ്ലാന്റ് വീഡിയോസാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. നമ്മളടുത്ത് കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, കോള് വിളിച്ചിട്ട് എന്നോട് ചോദിക്കാറുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്നൊക്കെ. ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല. അതുപോലെ തന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, പ്ലാന്റ് ഡാമേജ് വരത്തില്ലേ, നമ്മുടെ കയ്യിൽ ഇത്രയും പ്ലാന്റ് ഇത്രയും ദൂരെ നിന്നൊക്കെ പ്ലാന്റ് കയ്യിലെത്തുമ്പോഴത്തേക്ക് അത് വാടിപ്പോവില്ലേ, കരിഞ്ഞു പോവില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇനി പുതുതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ അവർ കൂടി മനസ്സിലാക്കിക്കോളും. നമ്മൾ പ്ലാന്റുകളൊക്കെ ഒരുവിധ യാതൊരുവിധ ഡാമേജും വരാതാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പം കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോഴത്തേക്ക് അതിന് വാട്ടമൊന്നും ഉണ്ടാവില്ല. അതുപോലെ കെയർ ചെയ്തിട്ടാണ് നമ്മൾ എല്ലാ ചെടികളും പാക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ പാക്കിങ് നല്ല പാക്കിങ്ങാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ് ആയിക്കോട്ടെ, ഒന്നും ഡാമേജ് വരില്ല, വാട്ടം വരില്ല. ഓരോ പ്ലാന്റിൻ്റെയും സ്വഭാവം എങ്ങനെയാണോ അതനുസരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പം എന്താ പറയുന്നത്, കസ്റ്റമറുടെ കയ്യിലെത്തുമ്പം പ്ലാന്റ് ഹെൽത്തി ആയിട്ട് തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. അങ്ങനെ ആരും പേടിക്കേണ്ട. അപ്പോൾ അടുത്തതായിട്ട് ഉള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് സാൽവിയ എന്നാണ് പറയുന്നത്. അപ്പം ചിലതൊക്കെ മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. മൊട്ടിട്ട് തുടങ്ങിയതിൻ്റെ കളറ് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. പൂക്കാത്ത ഒരുപാട്, മൊട്ടിടാത്ത ഒരുപാട് ചെടികളുണ്ട് ഇതിൻ്റെ. അപ്പം മിക്സഡായിട്ടിരിക്കുന്നതുകൊണ്ട് കളർ അറിയില്ല. എന്നാലും അത്യാവശ്യം നല്ല കളർ വെറൈറ്റീസ് തന്നെയാവും ഉള്ളത്. അപ്പം ഇതിന് വരുന്നത് ഒരു ചെടിക്ക് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. പിന്നുള്ളത് നമ്മുടെ സാൻസവേരിയ മിക്കാഡോൻ്റെ പ്ലാന്റാണ്. മിക്കാഡോൻ്റെ പ്ലാന്റ് വരുന്നത് അൻപത് പ്ലസ് സി സി ആണ് കേട്ടോ. അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് വീണ്ടും. അപ്പം ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് കണ്ടോ, ഇത് കലാത്തിയ ലൂത്തിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് തികച്ചും ഔട്ട്ഡോറായി തന്നെയാണ് ബെറ്റർ. അപ്പം ഇത് നടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് തറയിലേക്ക് നടുന്നത് തന്നെയാണ് ബെറ്റർ. ഇത് കണ്ടോ, ഇതാണ് ഈ പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഡയറക്റ്റ് സൺലൈറ്റ് വേണമെന്നൊന്നുമില്ല, ഷെയ്ഡ് ഭാഗങ്ങളൊക്കെ തന്നെയാണ് നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ കാർപോർച്ചിൻ്റെ സൈഡിലോ പിന്നെ അതുപോലെ സിറ്റ് ഔട്ടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമ്മൾ പ്ലാന്റ് നടാനിങ്ങനെ ഒരു തിട്ട പോലൊക്കെ കെട്ടിയിടാറില്ലേ എല്ലാ വീടുകളിലും, ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാൻ ഇത് ബെറ്ററാണ് കേട്ടോ. ഇതിന് ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട. ഇത് നമ്മൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഇതിൻ്റെ മൂട്ടിൽ നിന്നും എത്തുകൾ പൊട്ടി എത്തുകൾ പൊട്ടി തൈകൾ കിളിക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതിന് നൂറ് പ്ലസ് ഈസിയാണ് വരുന്നത്. കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് വീണ്ടും ഗോൾഡൻ സൈപ്രസ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നന്നായി സെയിൽ നടക്കുന്ന ഒരു ഐറ്റമാണ് ഗോൾഡൻ സൈപ്രസ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ ഷേപ്പിൽ വരുമ്പോഴാണ് ഇതിന് ഭംഗി കൂടുന്നത്. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ ഷേപ്പ്. അപ്പം നമുക്ക് വീടിൻ്റെ കോർണറിലൊക്കെ ആയിട്ട് മുറ്റം ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. മുറ്റത്ത് കുളമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അരുവിലൊക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നല്ല സെറ്റായി വന്നു കഴിഞ്ഞാൽ ക്രിസ്മസ് ട്രീ ആയിട്ടൊക്കെ പിന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. ഇതിനും വരുന്നത് നൂറ് പ്ലസ് പ്ലസ് സി സി ആണ് കേട്ടോ. പിന്നുള്ളത് ഇതാണ് കേട്ടോ, പാരിജാതം എന്ന് പണ്ടുള്ളവർ പറയും. പക്ഷേ എന്നാൽ യഥാർത്ഥ പാരിജാതം ഇതല്ല. പഴയ കാലങ്ങളിൽ എല്ലാവരുടെ വീടുകളിലും ഇത് കണ്ടുവന്നിരുന്നു. ഇത് ഗന്ധകരാജൻ എന്ന് പറയും. ഭയങ്കര മണമാണ് കേട്ടോ. ഇത് സന്ധ്യ ആയി കഴിഞ്ഞാൽ നല്ല മണമാണ്. അപ്പോൾ ഇത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളറ് വരുന്നത്. നല്ല തനി വെള്ളയാണ്. അതുപോലെ ഇതിൻ്റെ മണം നല്ല മണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ആദ്യത്തേത് നമ്മുടെ അടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഇത് ചോദിക്കുന്നുണ്ട്. നല്ലൊരു സെയിൽ നടക്കുന്ന പ്ലാന്റാണ്. കാരണം ഇത് പഴയതുപോലെ നല്ല മരമാവുന്ന ചെടിയല്ല, അതിൻ്റെ തന്നെ മിനിയേച്ചർ ടൈപ്പാണ്, ഹൈബ്രിഡ് വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമുക്ക് ചട്ടിയിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും. ഒരു എട്ടിഞ്ച് പോട്ടിലോ ഏഴിഞ്ച് പോട്ടിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഇത് ലെയർ ചെയ്തെടുത്ത തൈകളുമാണ് കേട്ടോ. ഇത് കണ്ടോ, എപ്പോഴും നല്ല പൂവുകൾ തരുന്ന ഒരു ചെടിയാണ്. ഇതിനും വരുന്നത് നൂറ് പ്ലസ് സി സി ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഇത്രയും നേരം വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്ലാന്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറയുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.